നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും എതിരായ പോരാട്ടം തന്റെ അപ്പനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതിലുള്ള വാശിയിൽ തുടങ്ങിയതാണെന്ന് വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ് ബി ജെ പി നേതാവും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ adv. ഷോൺ ജോർജ്. ഈ കേസ് അന്ന് വാശിയിൽ തുടങ്ങിയതാണെങ്കിലും ഇന്ന് അത് സമൂഹത്തോടുള്ള എന്റെ ഉത്തരവാദിത്തം കൂടിയായി മാറി. ഏറെ വിവാദമായ Exalogic C M R L ഇടപാടിൽ സത്യം പുറത്തുവരുന്നതിനായി ഏതറ്റം വരെയും പോകാൻ ഭയമില്ലെന്ന് പറയുകയാണ് ഷോൺ. തട്ടിപ്പ് നടന്നു എന്നത് ഉത്തമ ബോധ്യമുണ്ട്. മടിയിലൊട്ടും കനമില്ലാത്തതിനാൽ ആരെയും തനിക്ക് പേടിയില്ല. വി എസ് അച്യുതാനന്ദനൊപ്പം നിന്നതിന്റെ പേരിൽ വർഷങ്ങളായി പിണറായി വിജയൻ ഉപദ്രവിക്കുന്നു. പിണറായിക്ക് മാത്രമല്ല, എല്ലാവർക്കും കുടുംബമുണ്ട്. തനിക്കെതിരെ ശബ്ദിക്കുന്ന എല്ലാവരെയും നിശബ്ദരാക്കാൻ എല്ലാ കാലവും പിണറായിക്ക് പറ്റില്ലെന്നും ഷോൺ പറയുന്നു. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പിതാവായ പി സി ജോർജ് രണ്ടായിരത്തി നാല് മുതൽ പിന്തുടർന്ന് പോന്നിരുന്നു. രണ്ടായിരത്തി നാലിൽ വി എസിനൊപ്പം ഇക്കാര്യം നിയമസഭയിൽ ഉന്നയിക്കുകയും കരിമണൽ ഖനനം നിർത്തിവെക്കുകയും ചെയ്തു. പിന്നീട് പി സി ജോർജിന്റെ അറസ്റ്റും മറ്റു വിവാദങ്ങളും ഉണ്ടായപ്പോഴാണ് ഞാൻ ഇത് ശരിക്കും പഠിക്കുന്നത്. സി എം ആർ എല്ലും എക്സോലോജിക്കും തമ്മിലുള്ള പണമിടപാടുകളിൽ കോർപ്പറേറ്റ് ഫ്രോഡിന്റെ സാധ്യതയറിഞ്ഞു. തുടർന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന ഏജൻസിയെ കുറിച്ച് അറിഞ്ഞതും പരാതി കൊടുക്കാൻ തീരുമാനിക്കുന്നതും. തുടർന്ന് പരാതി ലഭിച്ചുവെന്നും അന്വേഷണത്തിനായി സോണൽ ഡയറക്ടറേറ്റ് ആദായ നികുതി വകുപ്പിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിൽ നിന്നും മറുപടി ലഭിക്കുകയും ചെയ്തു. ഒരു മാസം കഴിഞ്ഞും തുടർ നടപടികൾ ഉണ്ടാകാതിരുന്നതോടെ രേഖകൾ സഹിതം ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തു. കോടതി ഇടപെട്ടതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് കമ്പനീസ് ആക്ട് പ്രകാരമുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആറ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. വീണ്ടും കോടതിയെ സമീപിച്ചതോടെയാണ് ജനുവരി മുപ്പത്തിയൊന്നിന് എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും കോടതിയെ സമീപിച്ചെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. അന്വേഷണം തുടരട്ടെ എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. തുടർന്ന് വീണ വിജയൻ ബംഗളൂരു ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയും തള്ളി. ഇ ഡി അന്വേഷണം ആരംഭിച്ചതോടെ അതിനെതിരെ C M R L Delhi ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ ഹർജി കോടതി ജൂലൈ ഏഴിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വീണ, സുനീഷ് എന്നിവരുടെ പേരിലുള്ളതായിരുന്നു ഈ അക്കൗണ്ട്. ഈ അക്കൗണ്ടിലെ പണം യു എസിലെ മറ്റ് അക്കൗണ്ടുകളിലേക്ക് ഉൾപ്പെടെ മാറ്റിയെന്ന കൃത്യമായ ബോധ്യമുണ്ട്. അത് അന്വേഷണ ഏജൻസികളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അവരാണ്. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന കമ്പനി വീണയുടേതാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ വീണയും സുനീഷും സിഗ്നറ്ററീസ് ആയിട്ടുള്ള എക്സാലോജിക് എന്ന ഒരു അക്കൗണ്ട് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? മസാല ബോണ്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് തോമസ് ഐസക് രംഗത്തിറങ്ങിയത്.
ഇത്രയുമൊക്കെ വെട്ടിത്തുറന്ന് വെളിപ്പെടുത്തുകയാണ് ഷോൺ ജോർജ്. ഇതിനെതിരെ യാതൊരു അനക്കവും സി പി എമ്മിനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ മകൾ വീണ വിജയനോ അദ്ദേഹത്തിന്റെ മരുമകൻ മുഹമ്മദ് റിയാസിനോ ഇല്ല. മിണ്ടിയാൽ എല്ലാം നിലം പൊത്തുമെന്ന് പിണറായിക്കും സംഘത്തിനും അറിയാം. അതുകൊണ്ടാണ് ഇത്രയൊക്കെ വെല്ലുവിളിയും ഇത്രയൊക്കെ തുറന്നു പറച്ചിലും നടത്തിയിട്ടും പിണറായി സംഘം യാതൊന്നും മിണ്ടാത്തത്. എന്തായാലും മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ തുറന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഷോൺ ജോർജ്. നന്ദി.